അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും റാഹത്താണ്, സന്തോഷമാണ്. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് എല്ലാവരോടും ഒരു ദുആക്ക് വസിയത്ത് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ ദുആ ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു മുഖവരിയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ ലൈവ് വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിരുന്നു, സില ഡിസൈൻ എന്ന പേരിൽ ഒരു ചാനലുണ്ടെന്നും ആ ചാനൽ കൊണ്ടുപോകുന്ന ജംഷീന എന്ന പെൺകുട്ടി തൻ്റെ മൂന്ന് മക്കളും ഭർത്താവും കുടുംബമൊക്കെയായി കഴിയുന്നു. കുറച്ച് നാളുകളായി ക്യാൻസറിൻ്റെ ബീഭത്സമായ മുഖം അവളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആറുമാസക്കാലം മാത്രമാണ് ഡോക്ടർമാർ വിധി എഴുതിയിരുന്നത്. അവിടെ നിന്ന് പിന്നിട്ട് രണ്ട് രണ്ടര വർഷത്തോളമായി ഇപ്പോഴും ജീവിതത്തോട് മല്ലിട്ട് തന്നെ ജീവിച്ച് മുന്നേറുന്ന നമ്മുടെ സ്വന്തം സഹോദരിക്ക് ഒരുപാട് കാലം ഇനിയും ജീവിക്കണമെന്നും സന്തോഷത്തോടെ മക്കളോടും ഭർത്താവിനോടുമൊത്ത് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതിയായ ആഗ്രഹമുണ്ട്. അതിന് ജഗന്തിയന്താവിൻ്റെ അല്ലെ റബ്ബി റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം കൂടിയേ തീരൂ. ദുആ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല അല്ലെ. മരണത്തെ പോലും മാറ്റി നിർത്താൻ അള്ളാഹുവിനോട് നമ്മുടെ മനസ്സറിഞ്ഞുള്ള ദുആ അതിന് സാധിക്കുമെന്നാണ്. ആരുടെയാണോ ദുആ റബ്ബ് സ്വീകരിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരും ഈ സഹോദരിയുടെ ഈ എന്താ പറയുക അഭിലാഷം പൂവണിയുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഒരു ചാനൽ തുടങ്ങുമ്പോൾ മറ്റുദ്ദേശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റൊന്നുമല്ല, തൻ്റെ താൻ ചെയ്യുന്ന ജോലിയുടെ ഒരു പ്രൊമോഷൻ പോലെയാണ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. സില ഡിസൈൻ എന്ന ചാനൽ. അത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ മുൻ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ, നല്ല ഒരു ടൈലറും അല്ലെ ഒരു ഡിസൈനറൊക്കെയാണ് നമ്മുടെ ജംഷീന. അവിചാരിതമായി തന്നെ അസുഖം കീഴ്പ്പെടുത്തിയപ്പോൾ തളരാതെ പിടിച്ചു നിന്നത് തന തൻ്റെ മനസ്സിൻ്റെ ഒരു ധൈര്യം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും അവളുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിന്നോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണെന്ന്. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമാണ് അവൾ കൈകാര്യം ചെയ്യാറുള്ളൂ. അവൾക്ക് അസുഖം കൊണ്ട് അവൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും നമ്മളെ സമാധാനിപ്പിക്കാൻ, നമ്മുടെ സങ്കടങ്ങൾ അല്ലെ, നമുക്ക് സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ഒരുപാട് തത്രപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ. പരിചയപ്പെട്ടപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. കേട്ടറിഞ്ഞപ്പോഴും നമുക്കിതൊന്നും മനസ്സിലായിരുന്നില്ല. പക്ഷെ അവളുടെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ കണ്ണു നിറയാതിരിക്കില്ല, കണ്ണ് നിറഞ്ഞു പോകും. കൊച്ചുമകന്റെ ചോദ്യം, ഉമ്മ ഉമ്മ എന്നെ വിട്ടു പോകുമോ എന്ന ഒരു ചോദ്യം മനസ്സിലെവിടെയോ ഒരു വെള്ളിടി വെട്ടുന്നത് പോലെ നമുക്കൊക്കെ തോന്നിപ്പോകും. അപ്പോൾ ആ മോൻ്റെ ആഗ്രഹപ്രകാരം മൂത്തത് പെൺകുട്ടിയാണ്.
പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോള്, അതിന് താഴെ ഒരു മോൻ, അതിന് താഴെ ഒരു മോൻ, ഇവരുടെ ഉമ്മയായി സന്തോഷത്തോടെ അവരോടൊപ്പം ജീവിക്കാനുള്ള തൗഫീക്ക് അത് മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരുപാട് പണം കൊണ്ട് സഹായിച്ചാലും എന്തൊക്കെ ഉണ്ടായാലും ജീവനും ജീവിതവും ഇല്ലെങ്കിൽ എല്ലാം പോയില്ലേ എന്നാണ് അവൾ പറയുന്ന കമന്റ് പോലും. അപ്പോൾ ഒരുപാട് പൈസ മുടക്കാൻ അല്ലെ, കുറേ പൈസ മുടക്കി സഹായ എന്താ പറയുക, പൈസ മുടക്കി ചിലവഴിച്ച് കുറേ അതിൻ്റെ പിന്നാലെ നടന്നു. എന്നിട്ടും എവിടെ വരെയൊക്കെ എത്തി അൽഹംദുലില്ലാ. അവൾ പറയുന്നത് പൈസയേക്കാൾ ഉപരി അല്ലെ, സമ്പത്തിനേക്കാൾ ഉപരി മറ്റൊന്ന് ഇത് തന്നെയാണ് അല്ലെ, സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അവസരം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ കൈകൾ ഉയർത്തുമ്പോൾ എന്നെ കൂടി ചേർത്തണേ എന്ന് മാത്രമാണ് അവൾ ആവശ്യപ്പെടുന്നത്. ആ ഒരു ആവശ്യം മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് കൂടി ഇത് പറയുന്നത്. നിങ്ങളിൽ പലവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണെന്നും, പലവരും എന്നല്ല എല്ലാവരും തന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുകയും ഒരു ദുആ വസിയത്ത് അല്ലെ, ഒന്ന് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അവളുടെ ഒരു പോസിറ്റീവ്നെസ് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മളൊക്കെ ചെറിയ കാരണം കൊണ്ട് തളരുന്നവരാണെന്ന്. എന്നിട്ടും അവൾ പിടിച്ചു നിൽക്കുന്നു. ഒരു ദിവസം യാദൃശ്ചികമായി എനിക്ക് വന്നൊരു മെസ്സേജ് ഉണ്ട്, അമിൻത എനിക്ക് കയ്യും കാലൊക്കെ മരവിക്കുന്നത് പോലെ വല്ലാത്ത അസ്വസ്ഥത, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന്. എനിക്ക് ഭയങ്കര സങ്കടമായി. അതിനുശേഷം ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. വളരെ എന്താ പറയുക, ഈ കീമോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റമാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാനായിട്ട് ഈ നോക്കുന്നത്. അപ്പൊ ഈ കീമോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കീമോയുടെ മരുന്ന്, അതായത് അതിൻ്റെ ടാബ്ലറ്റാണ് അവൾ എടുക്കുന്നത്. ടാബ്ലറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് ഭയങ്കരമായ സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും അവൾ നമ്മളെ വിളിക്കും, നമ്മളുമായിട്ട് സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, മോളെ ഇങ്ങനെ നിനക്ക് എങ്ങനെയുണ്ട്, നിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവളെനിക്കൊരു മെസ്സേജ് വിട്ട് തന്നതാണ്. മറ്റൊന്നുമല്ല, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്, സഹിച്ചല്ലേ പറ്റൂ. അപ്പൊ ഞാൻ അവളുടെ ഒരു വോയിസ് ഞാനിവിടെ കേൾപ്പിച്ചു തരാം കണ്ടോ, അവളുടെ ഫോട്ടോസാണ് അത്. ഇത് മാറും, ഈ കീമോയുടെ ടാബ്ലറ്റ് കഴിയുമ്പോൾ ഇത് മാറും, ഇതിന് മാറ്റം വരും. പക്ഷേ ഈ ടാബ്ലറ്റ് കഴിക്കുന്ന സമയത്ത് വെറും പത്ത് മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളുടെ ശരീരപ്രകൃതിയാണ് ഈ കാണുന്നത്. ഇനി സൈഡ് എഫക്ഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അതിൻ്റെ ഒരു എന്താ പറയാ ഓഡിയോ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടോ അത് കീമോയുടെ ടാബ്ലറ്റിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നതാന്ന് പറഞ്ഞു. കൈയും കാലൊക്കെ തരിപ്പ് വന്ന് മരവിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ടാബ്ലറ്റിന് ഉണ്ടാവും പറഞ്ഞു. പക്ഷെ ടാബ്ലറ്റ് നിർത്താൻ പറ്റൂല. ടാബ്ലറ്റും ഇഞ്ചക്ഷനും എടുത്തിട്ട് അസുഖം നിയന്ത്രിച്ച് കൊണ്ടുപോകാനേ എനിക്ക് പറ്റുള്ളൂ. പൂർണ്ണമായിട്ട് മാറുന്ന ഡോക്ടേഴ്സ് ഉറപ്പ് പറഞ്ഞില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ ടാബ്ലറ്റ് നിർത്താൻ ഒട്ടും പറ്റൂല. അപ്പൊ അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടുള്ള സംഗതികളാണത്. അതൊക്കെ സഹിക്കുക തന്നെ ചെയ്യാന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. ഇൻഷാ അള്ളാ.
അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായില്ലോ അല്ലെ? ഞങ്ങളൊരു മൂന്ന് നാല് ആൾ ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്, യൂട്യൂബേഴ്സാണ്. അപ്പോൾ അതിനകത്ത് വന്നിട്ട് അവളുടെ പാട്ടും അവളുടെ കോമഡീസും ഒക്കെ ഒരുപാടാണ്. ഞങ്ങളത് നല്ല രീതിയിൽ ആസ്വദിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അവൾ ഗ്രൂപ്പിൽ കയറി വരും, എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ഞങ്ങളെപ്പോലും അവള് പോസിറ്റീവ് മൈൻഡിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഹാബിറ്റാണ് അവളുടേത്. അപ്പൊ ഇനിയും ഒരുപാട് കാലം അവള് നമ്മുടെ കൂടെയും അവളുടെ മക്കളുടെയും അല്ലെ ഭർത്താവിന്റെയും ഒക്കെ കൂടെ സന്തോഷമായിട്ടിരിക്കാനായിട്ട്, ഈ അസുഖത്തിൽ നിന്നൊരു മോചനം കിട്ടാൻ, പൂർണ്ണമായും അസുഖം ശിഖ എന്താ പറയാ ശിഫയാക്കാൻ കഴിവുള്ള റബ്ബ് ഒന്ന് കണ്ണു തുറന്നാൽ മാത്രം മതി. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ദുആ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും അസ്സലാമു അലൈക്കും.